ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുന്നവന്മാരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സോ നമ്മളെ ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് ഉണ്ടല്ലോ, അതായത് പഹൽഗ്രാം ആ, ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളുടെ രാജ്യത്ത് തന്നെ കുറച്ച് പേര് നമ്മളുടെ, അതായത് ആർമീൻ്റെയും കാര്യങ്ങളുടെയൊക്കെ കുറച്ച് വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരു എട്ട് പേരെ പോലീസുകാരും സൈന്യം കൂടി ചേർത്ത് അറസ്റ്റ് ചെയ്തു. അത് ഇന്ത്യക്കാരന്നെയാണെന്ന് ആലോചിക്കണം. ഓക്കെ, ഇന്ത്യയിൽ നിന്നുള്ളവരെ തന്നെയാണ് ഈ എട്ട് പേരും. അതായത് ഒരു വ്ളോഗർ ഉണ്ട്, ഈ വ്ളോഗർ പെണ്ണാണ്, അതാലോചിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, സിമ്മും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തതിനാണ്. സോ അതിൻ്റെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് ഉണ്ട്. ആ ഡീറ്റെയിൽ റിപ്പോർട്ട് നമുക്ക് കാണാം. ഓക്കെ, ഈ ഡീറ്റെയിൽ റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, പേരെങ്ങനെയാണ്, അതേപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടോക്കാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ.
പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. സമൂഹ മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനം കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാകിസ്ഥാനടക്കം സന്ദർശിച്ച് വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ട സഹായം ചെയ്തത് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷാണെന്നും യുവതി I S I ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലെ വിവിധ മേഖലകളെക്കുറിച്ച് വിവരം നൽകിയെന്നും ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹമാധ്യമങ്ങളിൽ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമാണ്. ഇന്നലെ പട്യാല കന്റോൺമെന്റ് അടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളെടുത്ത് പാക് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കൈത്താൾ സ്വദേശിയായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ പോലീസ് പിടികൂടിയിരുന്നു.
उसे पूछताछ की गई और उस पूछताछ के दौरान उसने बताया कि वह मतलब पाकिस्तान खुफिया एजेंसी I S I के संपर्क में रहा है। जो ऑपरेशन सिंदूर है उसकी जानकारियाँ भी मैं समय समय पर पाकिस्तानी सेना I S I को देता था।
കഴിഞ്ഞയാഴ്ച പാനിപ്പത്തിൽ ചാരവൃത്തി നടത്തിയ യു പി സ്വദേശിയെ പിടികൂടിയിരുന്നു. ഈ മാസം മൂന്നിന് പഞ്ചാബിലെ അമൃത്സറിൽ വ്യോമതാവളങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളുടെയും ചിത്രങ്ങളെടുത്ത് I S ഐക്ക് കൈമാറിയ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തു. പതിനൊന്നിന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി സമ്പർക്കത്തിലായിരുന്ന പഞ്ചാബ് മലേർകോട്ട്ല സ്വദേശിയായ യുവതിയുൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുകയാണ്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമങ്ങളിലും അതിർത്തി ജില്ലകളിലുമടക്കം രാജ്യവ്യാപകമായി നിരീക്ഷണം വിവിധ ഏജൻസികൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം I S I S sleeper സെല്ലിന്റെ ഭാഗമായ രണ്ടുപേരെ മുംബൈയിൽ എൻ ഐ എയും പിടികൂടി. അബ്ദുള്ള ഷെയ്ഖ്, തൽഹ ഖാൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൂനെയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന I E D സ്ഫോടനത്തിലെ പ്രതികളാണ് ഇരുവരും. ജക്കാർത്തയിൽ ഒളിവിലായിരുന്ന ഇരുവരും ഇന്ന് പൂനെ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അറസ്റ്റിലായത്.
ഓക്കെ, സോ നിങ്ങൾ ഈ ഡീറ്റെയിൽ റിപ്പോർട്ട് കണ്ടല്ലോ. ഈ റിപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നമ്മളെ ഇന്ത്യയിലുള്ളവർ തന്നെയാണ് ഈ ഒരു പണി ഒപ്പിച്ചിട്ടുള്ളത്. എന്താ ഇവന്മാരൊക്കെ വേണ്ടത്? എട്ടെണ്ണത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ എട്ടെണ്ണത്തിനെയും ഒന്നും നോക്കണ്ട, അങ്ങോട്ട് കൊന്നു കളയുക. അതന്നെ നമ്മളെ രാജ്യത്ത് ചെയ്യേണ്ടത്. നമ്മളെ രാജ്യത്ത് ഇല്ലാത്തൊരു നിയമം അതന്നെയാണ് വേണ്ടത്. സോ നമ്മളുടെ പ്രൈവസി നമ്മളുടെ പ്രൈവസി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പട്ടാളക്കാർ അവിടെ നിൽക്കുന്നത്. ഇവന്മാർ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചു കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യാണ്, നമ്മളെ രാജ്യത്തെ എതിരെ, പട്ടാളക്കാർക്കെതിരെയും നമ്മളെ രാജ്യത്തെ ജനങ്ങൾക്കെതിരെയും എന്താണ് ഒരു ശത്രു രാജ്യമായിട്ടുള്ള അവർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുക. അതും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, വെറുതെ ഒന്നും ആയിരിക്കില്ല, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ പാകിസ്ഥാൻ, ഡൽഹിയിലുള്ള പാകിസ്ഥാൻ ഹൈ കമ്മീഷണർ ഹൈ കമ്മീഷനിലുള്ള ഏതോ ഒരു ഉദ്യോഗസ്ഥനാണ്, എന്താണ് അവൻ്റെ പേര്, ഡാനിഷോ ഡാനിഷ് എന്തോ എന്നാണ് അവൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്. ആ പേ അവന് അവനായിട്ട് പ്രണയത്തിലായി എന്നൊക്കെയാണ് പറയണത്. എന്നിട്ട് ഈ ഒരു വ്ളോഗർ എന്താണ് പാകിസ്ഥാനിലേക്ക് ഒരു പ്രാവശ്യം പോയി അവിടുത്തെ വ്ളോഗൊക്കെ ഇവിടെ പേജിലിട്ടിട്ടുണ്ട് കേട്ടോ. സോ എന്താണ് ലവ് വിത്ത് ലോയോ അങ്ങനെ എന്തോ ആണ് അവരുടെ പേജിൻ്റെ പേര്, കറക്റ്റ് എനിക്കറിയില്ല. ആ പേജിലൊക്കെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാനിൽ പോയിട്ട് ഇവിടുത്തെ അവിടുത്തെ എന്താണ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ആൾക്കാരെയൊക്കെ ആയിട്ട് പരിചയപ്പെട്ടിട്ട് നമ്മൾ ഇന്ത്യയിലെ ഓരോ ഡിഫെൻസീവ് ഏരിയാസ്, അതായത് അത്രയും സെക്യൂർ ആയിട്ടുള്ള ഏരിയാസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അതും ടെലഗ്രാം വഴി കേട്ടോ, വാട്സപ്പ് വഴിയൊന്നുമല്ല, ടെലഗ്രാം വഴിയാണ് സേഫ്. നമുക്കറിയാം ടെലഗ്രാമിൽ അങ്ങനെ ഇങ്ങനെ ട്രാക്ക് ചെയ്യൽ നടക്കില്ല. കാരണം ടെലഗ്രാം കുറച്ച് എന്താണ് ഇൻ സെക്യൂർ ആയിട്ടുള്ള സംഭവമാണ്. അതായത് നമുക്ക് സെൻട്രലൈസ്ഡ് അതോറിറ്റീസിനൊന്നും അത് അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. വാട്സപ്പ് പോലൊന്നും അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല ടെലഗ്രാം. അതുകൊണ്ട് തന്നെ ടെലഗ്രാമിൽ കുറേ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ടെലഗ്രാം എത്രത്തോളം സേഫാണ് ഈ രഹസ്യ ചാറ്റിനും കാര്യങ്ങളിലൊക്കെ. എല്ലാവരും ടെലഗ്രാം തന്നെയാണ് യൂസ് ചെയ്യണത്. ഈ ടെലഗ്രാം വഴിയും അതേപോലെ തന്നെ സ്നാപ്ചാറ്റ് വഴിയൊക്കെയാണ് ഇവർ മെയിനായിട്ട് ഇവരുടെ കോൺവെർസേഷൻസ് നടത്തുന്നത്. ഇതേപോലെ തന്നെ ഒരു സാധു സ്ത്രീയും ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ, അതും ആലോചിക്കണം. നല്ല ഓഫറും കാര്യങ്ങളും. ഇവരെന്താണ് ഡൽഹിയിൽ പോയിട്ട് പാകിസ്ഥാനിക്കുള്ള വിസയൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടുത്തെ സിറ്റിസൺഷിപ്പിനോ അങ്ങനെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താ അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിലുള്ള പ്രൈവസിയും കാര്യങ്ങളും സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. സോ ഇങ്ങനത്തെ കുറേ കുറേ ഓഫേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് വരുമായിരിക്കും.
വരുമായിരിക്കും, എനിക്ക് ഉറപ്പില്ല. വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് റിജക്റ്റ് ചെയ്യണം. കാരണം വലിയ വലിയ മോഹിപ്പിക്കണ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളെ തേടി വരാൻ പോണത്. നമ്മളെ രാജ്യത്തെ വിറ്റിട്ടുള്ളൊരു കളിക്കും നമ്മൾ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല, ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ രാജ്യത്ത് ഒരു ninety nine point nine percentage ആൾക്കാരും ആ പണിക്ക് നിൽക്കില്ല. കാരണം നമ്മൾ രാജ്യസ്നേഹികളാണ്. നമ്മൾ നമ്മളെ രാജ്യത്തെയും നമ്മളെ നമ്മളെ കാക്കണ പട്ടാളക്കാരെയും നമ്മൾ ഒരിക്കലും ചതിക്കില്ല. ഇങ്ങനെ ചതിക്കുന്നവന്മാരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആദ്യം തെരഞ്ഞു പിടിച്ച് അടിച്ച് പൊളിക്കേണ്ടത് ഇവന്മാരെ. ഇപ്പം ഇപ്പം ഈ പിടിച്ച എട്ടെണ്ണത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ നിയമം അനുസരിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷനെ നൽകണം. അത് തൂക്കുകയറാണെങ്കിൽ തൂക്കുകയർ തന്നെ. പക്ഷെ നമ്മളെ രാജ്യത്ത് അങ്ങനെ തൂക്കുകയർ വിധിക്കാൻ റയറാണ്. തൂക്കുകയർ വിധിക്കുന്നതൊക്കെ റയറാണ്. തൂക്കുകയർ വിധിക്കുന്നത് റയറാണ്, തൂക്കി കൊല്ലണത് അതിലേറെ റയറാണ്. അതാണ് ഇവിടുത്തെ വിറ്റ്. ഇനി ഇവന്മാരുടെ കാര്യം എന്താവും എന്ന് പറയും കണ്ടറിയന്നെ വേണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാജ്യത്തെ ഓരോരോ രഹസ്യ വിവരങ്ങൾ ഈ വ്ളോഗേഴ്സ്, അതായത് വ്ളോഗേഴ്സ് എന്ന് പറയുന്നത് രാജ്യങ്ങളോളം സഞ്ചരിച്ച് നമ്മളെ ഇന്ത്യ മൊത്തം സഞ്ചരിച്ച് അവിടുത്തെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വരുന്ന യൂട്യൂബിലും പല പ്ലാറ്റ്ഫോമിലും ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ഇങ്ങനത്തെ പോയിട്ട് ഈ ആർമീൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ഡിഫെൻസീവായിട്ടുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോസ് എടുത്തിട്ട് ആ പാകിസ്ഥാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യമൊക്കെ എന്താവും? ഇങ്ങനത്തെ കുറേ സ്ലീപ്പർ സെൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. എന്താവും എനിക്കറിയില്ല. ഇവരുടെ ഇവർ എന്തുദ്ദേശിച്ചിട്ടാണ് ഇവരിങ്ങനെ അയച്ചു കൊടുക്കുന്നതെന്നും എന്താണ് ഇവരുടെ ലക്ഷ്യം. അതായത് ഇന്ത്യയെ ഇവർക്ക് ഇന്ത്യയിൽ കൂറില്ല എന്നുണ്ടെങ്കിൽ അവർ പാകിസ്ഥാനിൽ പോട്ടെ, ഇവരെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരെന്തിനാണ് വെറുതെ നമ്മുടെ ബാക്കിയുള്ളവരുടെ സമാധാനോടി കളയാൻ വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെ നിൽക്കുന്നത്? സോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ പിടിച്ചവന്മാരാണെങ്കിലും ഇവർ ശിക്ഷിക്കപ്പെട്ടിട്ട് സത്യം തെളിഞ്ഞാൽ, അതായത് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തൂക്കിക്കൊല്ലന്നെ വേണം. അത് അല്ലാതെ വേറെ എന്താണ് വേറെ ശിക്ഷയൊന്നും അവർക്ക് പറയപ്പെട്ടില്ല. കാരണം സ്വന്തം രാജ്യത്തിന് ഒറ്റ കൊടുത്തിട്ട് ഒരു ശത്രു രാജ്യത്തിന് ഒറ്റ കൊടുക്കണ ശിക്ഷ, ചതിക്കുക എന്നുള്ളൊരു അതിന് വേറൊരു ശിക്ഷ എന്ന് പറയണത് നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ രഹസ്യ വിവരങ്ങൾ വേറെ രാജ്യത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ചെറ്റ പരിപാടി വേറെ ഇല്ല. എന്തായാലും ഈ കാട്ടിയത് വളരെ തെണ്ടിത്തരായിട്ടുള്ള പരിപാടിയാണ്. അതൊരു പെണ്ണ്, ഇവർ എന്ത് വിചാരിച്ചിട്ടാണാവോ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതാണ് നമുക്കറിയാത്തത്. എന്തായാലും ഇവരുടെ കാര്യം ഒരു തീരുമാനമായി. ഇവരെ പ- നിയമം അനുസരിക്കുന്ന പരമാവധി ശിക്ഷ ഇവർക്ക് ലഭിക്കും വേണം. അതാണിപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്. വേറെ ഒന്നും പറയാനില്ല, ഇത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ബൈ.